Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
മഴക്കാലത്തെ പ്രതിരോധിക്കാൻ കർക്കടക വിഭവങ്ങളുമായി മൺസൂൺ ഫ്ലേവേഴ്‌സ്. Cheruthuruthy P N N M Ayurveda medical കോളേജിലെ പ്രദർശനം ശ്രദ്ധേയമായി.
കാലം തെറ്റിയെത്തുന്ന മഴയെയും രോഗങ്ങളെയും പ്രതിരോധിക്കാൻ ശരീരത്തെ ഒരുക്കിയെടുക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിച്ച P N N M Ayurveda medical college രസശാസ്ത്ര ഭൈഷജ്യ കൽപ്പന വിഭാഗം സംഘടിപ്പിച്ച മൺസൂൺ ഫ്ലവേഴ്സ് എന്ന പ്രദർശനമാണ് ഇതിന് വേദിയായത്. കേരളത്തിന്റെ പാരമ്പര്യ കർക്കടക ഭക്ഷണശീലങ്ങളുടെയും ആരോഗ്യ പരിപാലന രീതികളുടെയും പ്രാധാന്യം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പ്രദർശനം. കർക്കടക കഞ്ഞി, ഔഷധക്കഞ്ഞികൾ, വിവിധ തരം പായസങ്ങൾ, പലഹാരങ്ങൾ എന്നിവയുടെ പാചക രീതികളും പ്രദർശനവും ഒരുക്കിയത് സന്ദർശകർക്ക് നവ്യാനുഭവമായി. ആയുർവേദ ദിനചര്യയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിദഗ്ധൻ ബോധവൽക്കരണം നൽകി. ആയുർവേദ ദിനചര്യയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിദഗ്ധർ ബോധവൽക്കരണം നൽകി. പ്രദർശനം Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്തു.
ആ സമയത്ത് ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്തിനാണ് ഈ കർക്കിടക മാസം, എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് ആയുർവേദത്തിൽ വർഷങ്ങൾക്ക് മുമ്പേ വളരെ കൃത്യമായി ഇത് പറഞ്ഞു വെച്ചിരുന്നു. ഇപ്പൊ കാണുമ്പോഴാണ് ഇതെല്ലാം ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ എന്ന് വരെ നമുക്ക്. ഇത് ഇവിടെ വരുന്ന കുറച്ച് പേരല്ല, എന്നാൽ മറ്റ് സ്കൂളുകളിൽ വന്ന
ഒരു കേടുവരുന്ന സാധനമാണ്.
ആ അത് ഞാൻ അടുത്ത ഇത്തരത്തിലിത് പുതിയ തലമുറകൾ ചെറുകുട്ടി സ്കൂളോ അല്ലെങ്കിൽ മറ്റു സ്കൂളുകളോ ഒരു അവസരം കൊടുത്താൽ അവർക്കും വന്ന് കണ്ട് ഇത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു ഒരു സംഭവമാണ്. അപ്പോൾ ഈ മൺസൂൺ കാലത്ത് നിങ്ങൾ ഇതുണ്ടാക്കിയ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയ ഇതിനെ പഠിക്കാനും മനസ്സിലാക്കിയെടുക്കാനും ധാരാളം കാര്യങ്ങൾ. ഇന്ന് ലോകം സമയമില്ല, പുതിയ ലോകം ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഏറ്റവും ഉദാഹരണം വീണകത്തെ ഏഹ്, തടയാൻ വേണ്ടിയുള്ള മൈലാഞ്ചി രൂപത്തിൽ നേരത്തെ ഡോക്ടർ പറഞ്ഞു. അതിനിപ്പോൾ പുതിയ സ്റ്റൈൽ അനുസരിച്ച് ഇപ്പോൾ മൈലാഞ്ചി ഇടുന്നെല്ലാം പാക്കറ്റ് രൂപത്തിൽ വാങ്ങിയിടുന്നുണ്ട്. ഇത് ഏറ്റവും ഉദാഹരണമാണ്. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ ഓരോന്നും ആ, വളരെ വേഗത്തിൽ സമയക്കുറവ് കൊണ്ട് ആളുകൾ ഇത് തിരഞ്ഞെടുക്കുന്നത് വലിയ രോഗം സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനെ മറികടക്കാൻ ഇത്തരം ഔഷധം അല്ലെങ്കിൽ ആയുർവേദ രംഗത്തെ ഇത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നമുക്ക് ഒരു ശീലമാക്കി കൊണ്ടുപോകണം. വിദേശ രാജ്യങ്ങളിൽ ഔഷധത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആയുർവേദത്തെക്കുറിച്ച് നിർബന്ധമാക്കി അതിനെ.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് president Sheikh Abdul Khader, college director Sandhya Mannath, principal doctor Jiji Mathew എന്നിവർ പങ്കെടുത്തു. സൗജന്യമായി പൊതുജനങ്ങൾക്ക് പ്രവേശനം നൽകിയ പ്രദർശനം കർക്കിടക മാസത്തിലെ ആരോഗ്യ പരിപാലനത്തെക്കുറിച്ചുള്ള പുതിയ അറിവുകൾ പകർന്നു നൽകിക്കൊണ്ട് വൈകുന്നേരം സമാപിച്ചു. News desk C C V.